Bigg Boss Malayalam season സെവൻ്റെ grand launch August മൂന്നിനാണ് നടക്കാൻ പോകുന്നത്. ഇത്തവണ സീസൺ എന്താകുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണല്ലേ പ്രേക്ഷകർ. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസണായിരുന്നു കഴിഞ്ഞ തവണത്തേത്. എന്നാൽ കടുത്ത വിമർശനങ്ങളും സീസൺ നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. മത്സരാർത്ഥികളെ തെരഞ്ഞെടുത്തതിൽ ബിഗ് ബോസ് ടീമിന് പാളി എന്നായിരുന്നു അതിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഷോയ്ക്കനുസരിച്ചുള്ള ശക്തരായ മത്സരാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. ഫാമിലി ടാസ്ക് ഉൾപ്പെടുത്തേണ്ടി വന്നതുപോലും മത്സരാർത്ഥികളുടെയും ഷോയുടെയും അണിയറ പ്രവർത്തകരുടെയും പരാജയമായിരുന്നു എന്നും ചിലർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണത്തെ സീസണിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അതേസമയം ഇത്തവണത്തെ സീസൺ കഴിഞ്ഞ സീസണിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കും എന്നുള്ള സൂചനകളും ബിഗ് ബോസ് സീസൺ സെവൻ്റെ പ്രൊമോ വീഡിയോകൾ നൽകുന്നുണ്ട്. ആ പ്രൊമോയെല്ലാം നിങ്ങളും കണ്ടിട്ടുണ്ടാകും. ആ പ്രൊമോയിൽ വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളും കണ്ടിട്ടുണ്ടാകും. ആ പ്രൊമോയിലുള്ളതെല്ലാം ഈ സീസണിൽ വരുമോ ഇല്ലയോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നതുകൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. കഴിഞ്ഞ സീസണിൽ പ്രേക്ഷകരെ മടുപ്പിച്ച ഒന്നിനും ഇത്തവണത്തെ സീസണിൽ സ്ഥാനമില്ല എന്നാണ് പ്രൊമോകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും കരുത്തരെ തന്നെയായിരിക്കും ഇത്തവണ ബി ബി അവതരിപ്പിച്ചിട്ടുണ്ടാകുക എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ഇതിനോടകം തന്നെ നിരവധി പേരുകൾ Social media യിലെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആരൊക്കെയായിരിക്കും ബിഗ് ബോസിലേക്ക് കയറുക എന്ന് നോക്കാം. രേണു സുധിയാണ് പട്ടികയിലെ പ്രധാന താരം. തുടക്കം മുതൽ തന്നെ രേണുവിൻ്റെ പേര് ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Renu Sudhi ബിഗ് ബോസിലെത്തിയാൽ മത്സരം കടുക്കുമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഇതുവരെ തന്നെ വിളിച്ചിട്ടില്ല എന്നുമാണ് രേണു പറയുന്നത്. അതിപ്പോൾ മത്സരാർത്ഥികൾ ആരെങ്കിലും അത് തുറന്നു പറയുമോ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. ജേർണലിസ്റ്റും ട്രാൻസ്ജെൻഡറുമായ ഹെയ്ദി സാദിയയാണ് മറ്റൊരാൾ. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി ട്രാൻസ്ജെൻഡർ പ്രതിനിധികളെ ഷോയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഹെയ്ദി സാദിയ മികച്ച മത്സരാർത്ഥിയാകുമെന്നാണ് വിലയിരുത്തൽ. ബിഗ് ബോസിലേക്ക് ഒരു ഫുഡ് ബ്ലോഗർ എത്തുമോ എന്നതും ചോദ്യചിഹ്നമാണ്. ഓനിയൽ ബാബു മത്സരാർത്ഥിയാകുമെന്നാണ് പ്രവചിക്കുന്നതും. അതേസമയം കഴിഞ്ഞ സീസണിൽ സിനിമാ സീരിയൽ താരങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഇക്കുറി ഈ മേഖലയിൽ നിന്നും കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടായേക്കുമെന്നാണ് നേരത്തെയുള്ള പ്രവചനങ്ങൾ ഉണ്ടായിരുന്നത്. ഇക്കൂട്ടത്തിൽ ഒരാൾ നടി ദേവി അജിത് ആയിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഫാമിലി, ഓർമ്മകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തുടങ്ങിയിട്ടുള്ള സിനിമകളിൽ അഭിനയിച്ച നടനും മോഡലുമായിട്ടുള്ള ആര്യൻ കത്തോരിയെ ഇത്തവണ മത്സരാർത്ഥിയായേക്കും. നടൻ ബോബൻ ആലുംമൂടിൻ്റെ പേരും പട്ടികയിലുണ്ട്. സിനിമയിൽ നിലവിൽ സജീവമല്ല നടൻ. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലാണ് ഏറ്റവും ഒടുവിലായി ബോബൻ ആലമ്മൂടിനെ പ്രേക്ഷകർ കണ്ടത്.
നടൻ അപ്പാനി ശരത്താണ് മറ്റൊരാൾ. അങ്കമാലി ഡയറീസിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരമാണ് ശരത്ത്. തമിഴ് സിനിമയിൽ വളരെയധികം സജീവവുമാണ്. നടി അനുമോളും ഗായകൻ അക്ബർ ഖാൻ, നടി റാനിയ റാണ, നടൻ ഷാനവാസ് ഷാനു, നടൻ പ്രശാന്ത് പുന്നപ്ര, ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ, വി ജെ നാഷ്, ജിഷിൻ മോഹൻ, Social media യിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന പ്രശാന്ത്, നടി ബിന്നി സെബാസ്റ്റ്യൻ, അയ്യപ്പ ബൈജു എന്ന പേരിൽ അറിയപ്പെടുന്ന നടൻ പ്രശാന്ത് പുന്നപ്ര, അവതാരകൻ രജനീഷ്, കണ്ടന്റ് ക്രിയേറ്ററായിട്ടുള്ള ഗായത്രി ദേവി എന്നിവരാണ് മത്സരിക്കുക എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.